എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9947903015 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി എറണാകുളത്തേക്കും കോഴിക്കോട്ടേക്കുമാണ്. എറണാകുളം, കോഴിക്കോട് ഭാഗങ്ങളിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവായിട്ട് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, ഗാർമെൻറ്റ് സെക്ടറിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെ ആവശ്യമുണ്ട്. 20,000 രൂപ മുതൽ 40,000 രൂപ വരെയായിരിക്കും സാലറി. മികച്ച ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഒപ്പം ടിഎ, ഡിഎ എന്നീ അലവൻസുകളും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിലേക്കാണ്. ബേക്കറി സെയിൽസ്മാൻ കം ബില്ലിംഗ് സ്റ്റാഫായിട്ട് രണ്ട് പേരെ ആവശ്യമുണ്ട്. പുരുഷന്മാരെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയായിരിക്കും സാലറി. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസിയും കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലേക്കാണ്. ടെലികോളറായിട്ട് ഫീമെയിൽ വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതായത് ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം എന്നീ ലാംഗ്വേജുകൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. 15,000 രൂപ വരെയായിരിക്കും സാലറി. വർക്കിംഗ് ടൈം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കോഴിക്കോട് ടൗണിലേക്കാണ്. AC technician, sales executive, design engineers എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത് ഡിഗ്രിയാണ്. എനി ഡിഗ്രി ഉള്ളവർക്ക്, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മികച്ച സാലറി ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് ഡോക്യുമെന്റ് കൺട്രോളറായിട്ട് നമുക്ക് വേക്കൻസി ഉണ്ട്. 32 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ആവശ്യം. രണ്ട് വേക്കൻസികളാണുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും കമ്പ്യൂട്ടർ നോളജും ഉള്ളവരുമായിരിക്കണം. 12,000 രൂപ വരെയായിരിക്കും സാലറി. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലെ എടപ്പാളിലേക്കും വളാഞ്ചേരിയിലേക്കുമാണ്. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവായിട്ട് രണ്ട് പേരെ ആവശ്യമുണ്ട്. ബികോം അല്ലെങ്കിൽ ബിബിഎ പാസ്സായവരായിരിക്കണം. എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. എംഎസ് എക്സൽ അതേപോലെ തന്നെ ടാലിയിൽ അറിവുള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് 12,000 രൂപ വരെയും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കുക്കിംഗ് ഫെസിലിറ്റിയും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി മഞ്ചേരിയിലേക്കാണ്. വെയിട്രസ് ആയിട്ടും ടെലികോളറായിട്ടും വേക്കൻസികളുണ്ട്. രണ്ട് വേക്കൻസികളിലേക്കും ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് അതേപോലെ തന്നെ ഹിന്ദി ലാംഗ്വേജുകൾ ഫ്ലുവൻ്റ് ആയിരിക്കണം എന്നത് മാത്രമാണ് ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത്. സാലറി 12,000 രൂപ വരെയായിരിക്കും. ടെലികോളറായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഫീമെയിൽ വേക്കൻസിയാണ്. സാലറി 12,000 രൂപ വരെയായിരിക്കും.
കൊല്ലം ജില്ലയിലെ കുണ്ടറയിലേക്ക് ഫീമെയിൽ ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. 22-നും 34-നും ഇടയിൽ പ്രായമുള്ള ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. മികച്ച സാലറി ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലേക്കാണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് സെയിൽസ് ഓഫീസറായിട്ട് ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. 30 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ആവശ്യം. ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. 15,000 രൂപ വരെയായിരിക്കും സാലറി. ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. TA, DA എന്നീ അലവൻസുകളും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലെ വടകര, പേരാമ്പ്ര, കൊയിലാണ്ടി ഭാഗങ്ങളിലേക്കാണ്. സെയിൽസ് ആൻഡ് കളക്ഷൻ സ്റ്റാഫായിട്ട് 32 വയസ്സിന് താഴെ പ്രായമുള്ളവരെ ആവശ്യമുണ്ട്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 1,87,000 രൂപ വരെ സമ്പാദിക്കാനുള്ള അവസരമാണുള്ളത്. എക്സ്പീരിയൻസ് മിനിമം 6 മാസത്തെങ്കിലും സെയിൽസ് ആൻഡ് സെയിൽസിലോ അല്ലെങ്കിൽ ഡാറ്റ കളക്ഷനിലോ ഉണ്ടായിരിക്കണം. ടൂ വീലർ ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.